ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികളുടെ പ്രശ്നം തന്നെയാണ് നേരത്തെ തന്നെ Period ആവാ. രാവിലെ തന്നെ എന്റെ ഫ്രണ്ടിന്റെ കോളാ വരുന്നത്. അപ്പൊ പറയുന്നത് എന്താ വെച്ചാൽ അവളെ മോൾക്ക് എല്ലാ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ്, അതായത് ഹെയർ ഗ്രോത്ത് ഉണ്ട്, ബ്രസ്റ്റ് ഡെവലപ്മെന്റ് ഉണ്ട്, Period ആവുന്നതിന്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടത് ചോദിച്ചിട്ടാണ് വിളിച്ചത്. ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികളുടെ പ്രശ്നം തന്നെയാണ് നേരത്തെ തന്നെ Period ആവാ. എട്ട് വയസ്സിലൊക്കെ Period ആവാന്ന് പറഞ്ഞാൽ പ്രിക്കോഷ്യസ് പ്യൂബർട്ടി എന്ന് പറയും. അതിന് മെയിൻ കാരണം തന്നെ ഇപ്പോഴത്തെ മാറി വന്ന ലൈഫ് സ്റ്റൈല്, അവരെ ഭക്ഷണ രീതിയിലുള്ള മാറ്റം, എക്സസൈസിന്റെ കുറവ്, അതേപോലെ പൊണ്ണത്തടി ആ ഏജിൽ കൂടുതലാണ്. പിന്നെ അസോസിയേറ്റഡ് ആയിട്ട് തൈറോയിഡ് ഡിസോർഡേഴ്സും ഒരുപാട് ടൈപ്പുള്ള ടോക്സിനൊക്കെ എക്സ്പോസ്ഡ് ആണ് അവരിപ്പോൾ. ഭക്ഷണ രീതി തന്നെ ഒരുപാട് മായങ്ങളല്ലേ. അപ്പൊ അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ നേരത്തെ Period ആവുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഭാവിയിൽ ഭവിഷ്യത്തുകൾ അവർ അനുഭവിക്കണം. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മളൊരു Period ആയ കുട്ടി, ഒരു പത്താം ക്ലാ- വയസ്സിലാണ് കുട്ടി Period ആയതെങ്കിൽ ആ പത്ത് വയസ്സിന് ശേഷം രണ്ട് വർഷ വർഷമേ അവർ ഹൈറ്റ് വെക്കുള്ളൂ. അറ്റ്ലീസ്റ്റ് ടു ഇയേഴ്സ് അവർക്ക് ഗ്രോത്ത് സ്പേർട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു കുട്ടിക്ക് എട്ട് വയസ്സിലാണ് Period ആണെങ്കിൽ ഒരു ചെറിയൊരു കുട്ടിയായിരിക്കും. അപ്പൊ അതിനുശേഷം ആ കുട്ടി വളരാനുള്ള സാഹചര്യം വളരെ കുറവായിരിക്കും. ഹൈറ്റ് ഭയങ്കര സ്റ്റണ്ടഡ് ഗ്രോത്ത് ആയിരിക്കും. അപ്പൊ ഈ എട്ട് വയസ്സിലൊക്കെ Period ആവുന്ന ഒരു കുട്ടിക്ക് അതിന് അക്സെപ്റ്റ് ചെയ്യാനുള്ള മെന്റൽ മെച്യൂരിറ്റി ഉണ്ടാവില്ല. അപ്പൊ ആ കുട്ടി കൂടുതലായിട്ട് സോഷ്യലി വിഡ്രോൺ ആവും. അതേപോലെ സ്കൂളിൽ പോയ ബുള്ളിങ്ങും സെക്ഷൽ ഹറാസ്മെന്റിനൊക്കെ അത് വിധേയമാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ ഒരു ഗൈനക് കൺസൾട്ടേഷൻ കൊടുത്ത് പ്യൂബർട്ടി ബ്ലോക്കേഴ്സ് കൊടുക്കണം. കൂടാതെ ഒരു മെന്റൽ ഹെൽത്ത് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ കൗൺസിലിങ്ങും കൊടുക്കേണ്ടി വരും.